ആ സ്വർണം അന്വേഷിച്ച് ഇനി ആരും വരില്ലെന്ന് ഉറപ്പായപ്പോൾ അതിൽ നിന്നും കുറച്ച് സ്വർണ്ണം എടുത്ത് വിറ്റ് കാച്ചാക്കി ഭട്ട് ഈ ഗ്രാമത്തിൽ വന്ന് താമസിക്കുന്നു എന്നെങ്കിലും ഒരിക്കൽ ആ സ്വർണം അന്വേഷിച്ച് ബോംബെയിൽ നിന്ന് ആളുകൾ വരുമെന്നുള്ള ഭയം ഭട്ടിനുണ്ടായിരുന്നു അതാണ് അയാടെ കൂടെ എപ്പോഴും ആളുകൾ ഇതൊക്കെ നിനക്കങ്ങനെ അറിയാം ഭട്ട് ചതിച്ചു വന്ന മൂസ എന്റെ മാമനാണ് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അയാൾ എനിക്ക് മനസ്സിലായത് ചെറുപ്പത്തിൽ മാമന്റെ കൂടെ ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷെ യഥാർത്ഥത്തിൽ ഭട്ട ആരാണെന്നുള്ളത് ഈ നാട്ടുകാർക്ക് അറിയേയില്ല എനിക്ക് ബോംബെയിലും ചെന്നൈയിലും ഒക്കെ ചില മാർവാടി കണക്ഷൻസ് ഉണ്ട് കുറച്ച് ഹവാല ഇടപാടുകൾ ആ കേസിലൊക്കെ പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ട് നിക്ക ഞാൻ ആ കേസിൻ്റെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് വിജയ് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് അപ്പോ പട്ടിൻ്റെ കയ്യിൽ സ്വർണം കിട്ടിയ വിജയിക്ക് നമ്മൾ ആരേ ആവശ്യമില്ല ബാങ്ക് ഫേക്ക് ആണെന്ന് ഫേക്കാണെന്ന് നാട്ടുകാരറിയുമ്പോൾ നമ്മളെ അവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കും പിന്നൊരന്വേഷണവും വിജയം ഷാനവാസിന്റെയും ലക്ഷ്മി നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാം എനിക്ക് വേണ്ടത് പൈസയാണ് വിജയ എന്തായാലും പൈസ ഇടാൻ പോകുന്നില്ല നിങ്ങളുടെ കൂടെ നേപ്പാൾ അതിർത്തിയിൽ കക്കർപേട്ട ചെക്ക് പോസ്റ്റിനടുത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയൊരു കാറാണ് പൂന രജിസ്ട്രേഷൻ താൻ താമസിക്കുന്ന പൂനാൽ അപ്പാർട്ട്മെന്റിൽ തിരക്കിയപ്പോ തനിക്ക് ഇതേ ഒരു മാരുതി മോമിനി ഉണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത് പക്ഷേ ഇത് എന്റെ വണ്ടിയല്ല സാറേ വണ്ടി വണ്ടി അയ്യോ അത് ഞാൻ മൂന്നാല് ജ് പതിനഞ്ച് വർഷമായി ഞാൻ സർവീസ് കയറിട്ട് ഫിനാൻഷ്യൽ ക്രൈം ഡിവിഷനിലായിട്ട് തന്നെ പത്ത് വർഷമായി ഇതുവരെ ഞാൻ അന്വേഷിച്ച ഒരു കേസും തെളിക്കാതിരുന്നിട്ടില്ല ഇത്രയും നാളിനിടയ്ക്ക് എന്നെ പറ്റിച്ച ഒരേ ഒരാൾ തൻ്റെ കൂട്ടുകാരൻ വിഷ്ണു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടന്ന ക്രൈമിനെ കുറിച്ചും ക്രൈമിനെക്കുറിച്ചും കുറിച്ചും അയാളുടെ കയ്യില സ്വർണത്തെക്കുറിച്ചും വിഷ്ണു എന്ന് എന്നോട് പറഞ്ഞു ആ പറ റെയ്ഡ് ഒരാൾ ോ കഴിച്ചിട്ട് മതിയോ സാറ് കളിയാക്കിയതാ താൻ ഞങ്ങളുടെ ഈ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് എന്താ തിരിച്ചു വെച്ചിരിക്കുന്നത് ഏഹ് സമയം കളിക്കോറി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എനിക്ക് പറയാനുള്ളത് മുഴുവൻ സാറ് കേട്ട് കഴിഞ്ഞാൽ സാർ ഉറപ്പായ സാർ ഈ ഭക്ഷണം കഴിച്ച് കഴിയുന്ന സമയങ്ങളിൽ എനിക്ക് തരാം ശരി താൻ പറ എങ്ങനെ അറിയാം അന്ന് മൂസയുടെ എന്റെ അച്ഛനാണ് സർ അച്ഛനെ കൊലക്കൊടുത്തിട്ടു അയാൾ ഇന്നും സുഖമായി ജീവിക്കുന്നു ഒരു നിയമം അയാളെ തൊടുന്നില്ല ഇത്രയും ഇതൊന്നും പറയാതെ പിന്നെ ഇത് പറയാനുള്ള കാര്യം സാർ ഇപ്പൊ അയാൾ താമസിക്കുന്ന നാട്ടിലെ ബാങ്കിലാണ് എനിക്ക് ജോലി അന്ന് മുങ്ങിയ ബട്ടനെ പിന്നീട് ഇവിടെ വെച്ചാണ് ഞാൻ കാണുന്നത് വേറൊരു ഐഡന്റിറ്റി പലിശ ഇടപാട് കൃഷിയൊക്കെയായി ലിക്വിഡ് ഫണ്ട് വെച്ചാണ് സാർ അയാളുടെ എല്ലാ പരിപാടികളും ഇവിടെ ഇത്രയും സ്വർണൊക്കെ കയ്യിലുള്ള ഒരാള് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കേണ്ട കാര്യമുണ്ടോ ചിലപ്പോൾ അല്ല സാർ എനിക്ക് ഉറപ്പുണ്ട് അയാളുടെ കയ്യിൽ ഇപ്പോഴും ആ സ്വർണ്ണമുണ്ട് സാറിന് അത് ബോധ്യപ്പെട്ടാൽ മാത്രം സാർ അയാളെ റെഡിതാണ് പിന്നെ സാറിന് അത് പറ്റിയില്ലെങ്കിൽ ദയവ് ഇത് ഇത് പുറത്ത് പറയാമോ ജീവനി കൊതിവുള്ള സാർ തന്റെ അച്ഛനെ ഭട്ട് ചതിച്ചു കൊന്നതാണെന്ന് വിശ്വസിപ്പിച്ച അയാളെ റെയ്ഡ് ചെയ്യിപ്പിക്കാനാണ് വിഷ്ണു അന്ന് എന്റെ അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മൂസയുടെ അടുത്ത് നഷ്ടപ്പെട്ട സ്വർണ്ണ എവിടെയാണെന്ന് അതുവരെ ഡിപ്പാർട്ട്മെന്റിൽ ആർക്കും അറിയില്ലായിരുന്നു ഗവേന്ദ്ര ഭട്ടരെ നീ അകത്തു പോ ആ ഞാൻ പാർത്ഥ സാരഥി ഇംഗൻ ടാക്സി ഞാൻ ഈ വീട് ഒന്ന് സർച്ച് ചെയ്യും റൈഡ എന്തിനെ നിങ്ങളുടെ ഈ പണമിടവാടയൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് കംപ്ലൈന്റ്സ് കിട്ടിട്ടുണ്ട് അവന്ന് ക്ലിയർ ചെയ്യണം പറ്റില്ല വാറണ്ട് ഉണ്ടല്ലോ ഭട്ടരെ അപ്പോൾ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ല സർ അത്ര എളുപ്പത്തിൽ അവിടുന്ന് സ്വർണം കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു പക്ഷെ അയാളുടെ കയ്യിൽ സ്വർണ്ണം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ് അതിനുവേണ്ടിയാണ് ഞാൻ തിരഞ്ഞത്

ഇതെവിടെ നെയ്യപ്പണം അറിയില്ല അക്കൗണ്ട് നോക്കണം എനിക്ക് വേണമെങ്കിൽ ഇപ്പം നിങ്ങൾ അറസ്റ്റ് ചെയ്യാം പക്ഷെ ഞാൻ ചെയ്യുന്നില്ല ഒരാഴ്ച സമയം തരും അതിനുള്ളിൽ ഇതിന്റെ സോഴ്സ് എന്താണെന്ന് വെച്ചാൽ അത് കാണിക്കണം ഈ പണം കളഞ്ഞു പോയി എന്ന് ഞാൻ കരുതിക്കോളൂ അങ്ങനെ അങ്ങ് നിസ്സാരമായിട്ട് കാണല്ലേ പേട്ടെ ഈ നിപ്പ് അങ്ങ് ജയിലിൽ പോയി നിൽക്കേണ്ടി വരും ബോംബയിലായിരുന്നല്ലേ അല്ല വരുന്ന വഴിക്ക് ആരോ പറഞ്ഞു കേട്ടോ ഒരാഴ്ച കേട്ടോ ആ റെയ്ഡ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി നഷ്ടപ്പെട്ട പണത്തിനേക്കാൾ അയാൾ മറ്റെന്തിനെയോ ഭയക്കുന്നു എന്നും സാറേ ആ റെയ്ഡൊക്കെ കഴിഞ്ഞു എന്നിട്ട് പക്ഷെ സ്വർണ്ണൊന്ന് കിട്ടിയതായിട്ട് ആരും പറഞ്ഞു കേട്ടില്ല ആ പ്രതീക്ഷാണോ ഒറ്റിയെന്ന് പട്ടറിയോ ഇൻഫോമറെ കുറിച്ച് ഇൻകം ടാക്സ് ഒരു പുറത്ത് പറയില്ല ആ മാനേജറെ ബട്ട് വിളിക്കുന്നു വീട്ടിലേക്ക്